Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു മെഡിറ്റേഷനാണ് ചെയ്യുന്നത്. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപേ ചെയ്യാവുന്നതാണ്. നിങ്ങൾ സാധാരണ രീതിയിൽ ഉറങ്ങുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റിൽ നിന്നും, കണ്ണിലേക്കുള്ള ലൈറ്റിൽ, അതായത് നമ്മൾ ഈ മൊബൈലിൽ നിന്നുള്ള, ടി വിയിൽ നിന്നുള്ള, കമ്പ്യൂട്ടറിൽ നിന്നുള്ള പ്രകാശം നമ്മളെ കണ്ണിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ മൊബൈലാണെങ്കിൽ കൂടി ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് തിരിച്ചു വെക്കുകയായിരിക്കും നല്ലത്. ആ കണ്ണിൽ പ്രത്യേകിച്ചും നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ചും ആ വെളിച്ചം നമ്മുടെ കണ്ണിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഉറക്കത്തെ സഹായിക്കുന്ന ഹോർമോണായിട്ടുള്ള മെലാറ്റോണിൻ എന്നുള്ള ഹോർമോൺ പീനിയൽ ഗ്ലാൻഡ്, നമ്മുടെ തലച്ചോറിലുള്ള പീനിയൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അപ്പോൾ ഈ ഹോർമോൺ മെല്ലെ നമ്മുടെ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറുള്ള ആ ഒരു ക്ലോക്ക് ഉണ്ട്, ബയോളജിക്കൽ ക്ലോക്ക്. അതുകൊണ്ടാണ് നമ്മൾ രാത്രി രാവിലെയൊക്കെ ഇപ്പൊ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കറക്റ്റ് സമയത്ത് എണീക്കില്ലേ? നമ്മൾ എണീക്കുന്ന സമയം ഒരു കറക്റ്റ് ആയിരിക്കും. ഒരു ആറ് മണി, ഒരു അഞ്ചര, ആ ഒരു ടൈമിൽ എണീക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ഥിരം ആ ടൈമിൽ എണീക്കും. ഇപ്പൊ രാത്രി കിടക്കാൻ പോകുന്നതും ഒരു പത്തരയ്ക്കാണെങ്കിൽ ആ സമയത്ത് നമ്മൾ കറക്റ്റ് കിടക്കാൻ പോവുക. ഉറക്കത്തിനൊക്കെ വളരെയധികം സഹായിക്കും. അങ്ങനെ ആ ഒരു സമയം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ബോഡി ആ ഒരു ബയോളജിക്കൽ ക്ലോക്ക്, ആ ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യും. അപ്പൊ അതിനുവേണ്ടി ഈ പീനിയൽ ഗ്ലാൻഡിലുള്ള മെലാറ്റോണിൻ എന്നുള്ള ഹോർമോൺ നമ്മളെ അധികം വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഉറക്കത്തിന് സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം, കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ഒരു കസേരയിൽ ഇരുന്നു കൊണ്ടുള്ള മെഡിറ്റേഷനാണ് ചെയ്യുന്നത്. ബെഡെല്ലാം വിരിച്ച് തയ്യാറായി നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകാം. ആ രീതിയിലുള്ള ഒരു മെഡിറ്റേഷനാണ് ചെയ്യുന്നത്. രാത്രി നിങ്ങൾക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി റിലാക്സേഷൻ കിട്ടും. ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ മൊബൈലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മൊബൈലിലെ വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ എയറോപ്ലെയിൻ മോഡിലൊക്കെ മൊബൈൽ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. കാരണം ഉറക്കത്തെ ശല്യപ്പെടത്തില്ല, നമുക്ക് കോളുകളൊന്നും വരില്ല. നിങ്ങൾക്ക് ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് എയറോപ്ലെയിൻ മോഡിലേക്ക് വെക്കാവുന്നതാണ്. അതിനുശേഷം മൊബൈൽ തിരിച്ചു വെച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കസേരയിൽ നീണ്ടു നിവർന്നിരിക്കാം. കാല് നിലത്ത് വെക്കാൻ പ്രയാസമുള്ളവർക്ക് ചപ്പൽ, വീട്ടിനുള്ളിലൊരു ചപ്പൽ ഇടുന്നുണ്ടെങ്കിൽ അത് ഇരിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കാല് വെക്കാൻ വേണ്ടിയുള്ള ഒരു തുണിയോ എന്തെങ്കിലും വെച്ച് അതിൻ്റെ മുകളിൽ കാല് വെക്കാവുന്നതാണ്. ചില പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ കാല് നിലത്ത് വെക്കുമ്പോൾ വേദനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കണ്ണുകൾ അടച്ചിരിക്കാം. ആദ്യമായി നമ്മൾ ഇരുന്നു കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ഇരിക്കുന്ന ആ ഒരു, നമ്മൾ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ കസേരയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാവുന്നതാണ്.
ശ്വാസം ശ്രദ്ധിക്കുക. സാധാരണ പോലെ ശ്വാസം താഴോട്ട് വരുന്നു, താഴോട്ട് നമുക്ക് ഉള്ളിലേക്ക് വരുന്നു, പുറത്തേക്ക് പോകുന്നു. അങ്ങനെ സാധാരണ രീതിയിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം ഉണ്ടെങ്കിലും നമ്മൾ ഈ ശ്വാസം ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ അറിയാതെ തന്നെ ശ്വാസം എടുത്തു വിടുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ശ്വാസം മുട്ടലായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്താണ് ഈ ശ്വാസ ശ്വസന പ്രക്രിയയെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പം നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ വളരെ എഫോർട്ട്ലെസ് ആയിട്ട്, ഒട്ടും, അതായത് ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പലരുടെയും ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഒരു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അതിന് കൂടുതൽ ടെക്നിക്സ് ആവശ്യമാണ്. അങ്ങനെയൊക്കെയൊന്നുമല്ല. നമ്മൾ വളരെ ശാന്തമായി റിലാക്സ് ചെയ്തിരിക്കുക, ഒട്ടും എഫോർട്ട്ലെസ് കൂടാതെ ശബ്ദത്തിൽ നിന്നും സൈലൻ്റ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ്, ഒരു പ്രോസസ്സാണ്. നമ്മൾ എത്രത്തോളം സൈലൻ്റ് ആയിട്ടിരിക്കുന്നു അത്രത്തോളം നമ്മൾ ശാന്തമായിട്ടിരിക്കുന്നു എന്ന് നമ്മൾ ശരീരത്തിനെ റിലാക്സ് ചെയ്ത് വിടുക. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. അത്തരത്തിലുള്ള ചിന്തകളെല്ലാം നോർമലാണ്. ആ ചിന്തകൾ വരുന്നു പോകുന്നു ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മളിൽ ഒരു മനുഷ്യൻ്റെ ഒരു ദിവസത്തെ പതിനായിരക്കണക്കിന് ചിന്തകളാണ് ഒരു ഒരു ദിവസത്തിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. സ്വാഭാവികമാണ്. അതിൽ കൂടുതലും നെഗറ്റീവ് ചിന്തകളാണ് നമ്മൾക്ക് കൂടുതലും അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമാണ്. ഒരു പത്രം എടുത്താലും അത്തരത്തിലുള്ള വാർത്തകളും എല്ലാം നെഗറ്റീവ് ചിന്തകളാണ്. കണ്ണുകളടച്ച് സാധാരണ പോലെ ഇരിക്കാം. ശ്വസനം സാധാരണ പോലെ. ശ്വാസം ഒരിക്കൽ മൂക്കിലൂടെ ആഴത്തിൽ ഉള്ളിലേക്കെടുത്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് വളരെ സാവധാനം മൂക്കിലൂടെ തന്നെ പുറത്തേക്ക് വിടാം. നമ്മളറിയാതെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ശ്വസന പ്രക്രിയ എന്നുള്ളത്. നമ്മളൊന്ന് ആലോചിക്കൂ, നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ട് ഏകദേശം ഒരു ഇരുപതോ മുപ്പതോ നാൽപ്പതോ അൻപതോ അറുപതോ വർഷമായിട്ടുണ്ടാകാം. ഇനിയും നമ്മൾ അടുത്തൊരു മുപ്പത് നാൽപ്പത് അൻപത് വർഷം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ നിന്നും വിട്ട് പോകേണ്ടവരാണ്. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിൽ അലിഞ്ഞ് ചേരേണ്ടവരാണ്. നമ്മളൊന്നെങ്കിൽ ഭസ്മമായിട്ടോ ഈ മണ്ണിൽ ലയിച്ച് ചേരേണ്ടവരോ ആണ്. നമ്മളുടെ ഈ ശരീരം എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും എനർജി ആയിട്ട് കാണുക, ഒരു ഊർജ പ്രവാഹമാണ്.
നമ്മുടെ ശരീരം എന്നുള്ളത് നമ്മുടെ ആത്മാവിന് കഴിയാനുള്ള ഒരു ഇടം മാത്രമാണ് എന്ന് കരുതുന്നു. നമ്മൾ ഈ ഭൂമിയിൽ വിട്ട് ഭൂമിയിൽ നിന്ന് വിട്ടുപോയാലും നമ്മുടെ ഈ ഒരു എനർജി ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഒന്ന് ആലോചിക്കുക, ഒരു അഞ്ഞൂറ് കൊല്ലം അല്ലെങ്കിൽ ഒരു ആയിരം കൊല്ലം കഴിഞ്ഞ്, ഒരു നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരുപക്ഷെ മറ്റാരെങ്കിലുമൊക്കെ നമ്മുടേതായിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ വീടായിക്കോട്ടെ വാഹനങ്ങളായിക്കോട്ടെ, നമ്മളുടേതായിട്ട് നമ്മൾ കരുതുന്ന പലതും നമ്മുടേതല്ലാതായിത്തീരുന്നു. സ്വാഭാവികമായിട്ടും ഒരു നൂറ് കൊല്ലം മുന്നേ നമ്മളിവിടെ ഇരുന്ന സ്ഥലത്ത് ഒരുപക്ഷെ മറ്റാരെങ്കിലും ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഇവിടെയെല്ലാം കാടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അതിനു മുന്നേ കുറേ കാലം മുന്നേ കുറേ മനുഷ്യരിവിടെ ജീവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഒരു വലിയൊരു പ്രോസസ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, ഈ ജീവിതം, ഈ ഭൂമി, ഈ ലൈഫ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്നും കൂടെ നമുക്ക് ശ്വാസം, ശ്വസന പ്രക്രിയ ഒന്നും കൂടെ നമ്മൾ ശ്വാസം ആഴത്തിലുള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാം. നമ്മൾ ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് നമ്മൾ മൂന്നോ നാലോ അഞ്ചോ കിലോഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മളിപ്പോൾ എഴുപത്, എൺപത്, തൊണ്ണൂറ് കിലോ ഒക്കെ ആയി മാറിയിട്ടുണ്ട്. അറുപത് കിലോ, എഴുപത് കിലോ ഒക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ എത്രമാത്രം ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ട് എന്ന് ഒന്ന് ആലോചിക്കുക. ടൺ കണക്കിനായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ശരീരം രൂപപ്പെടാൻ വേണ്ടി നമ്മൾ വർഷങ്ങളായിട്ട് ടൺ കണക്കിനുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഊർജ പ്രവാഹം നമ്മുടെ ശരീരത്തിലൂടെ നമ്മൾ ജനിച്ചത് മുതൽ നടക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് എനർജി ഉണ്ടാക്കി തരുന്ന ദഹന പ്രക്രിയയാണ്. ആ പ്രക്രിയ നമ്മൾ ജനിച്ചത് മുതൽ, ഇപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നു വർഷങ്ങളായിട്ട്. നമ്മുടെ ഏറ്റവും അധ്വാനമുള്ള നമ്മുടെ ഒരു കുറേയേറെ ഓർഗൻസിൽ ഒരു ഓർഗനാണ്, പ്രധാനപ്പെട്ട ഒരു ഓർഗനാണ് നമ്മുടെ ഹൃദയം. ശ്വാസം ഒരിക്കൽ കൂടി ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാം.
കണ്ണുകൾ അടച്ചിരിക്കാം. നിങ്ങൾ പലപരം ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിന്തകളെ നമ്മൾ നിരീക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളൊരു ഒരു പാട്ട് കേൾക്കുന്നത് പോലെ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഒട്ടും എഫോർട്ട് കൂടാതെ, പരിശ്രമം കൂടാതെ ശാന്തരായിരിക്കുന്നു. ശ്വസനത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ പതിയെ കൺപോളകളിൽ കനം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള ശ്വസന പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു. ചുറ്റുമുള്ള ചെറിയ ശബ്ദങ്ങളെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഫാനിൻ്റെ ശബ്ദമാകാം, ചീവീടിൻ്റെ ശബ്ദമാകാം, മറ്റെന്തെങ്കിലും ശബ്ദങ്ങളാകാം. പുറത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിൽ മഴയുടെ ശബ്ദമാകാം. ശബ്ദങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കുകയാണ്. ഒന്നിനെയും നമ്മൾ തടയുന്നില്ല. നമ്മുടെ ചിന്തകളെ ആകട്ടെ, ശബ്ദങ്ങളെ ആകട്ടെ, മറ്റുള്ള പുറത്തുനിന്നുള്ള ശല്യങ്ങളെ ആകട്ടെ, ഒന്നിനെയും നമ്മൾ തടയാൻ നോക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ നിരീക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പതിയെ പതിയെ ഞാൻ എൻ്റെ ശബ്ദം കുറച്ച് കുറച്ച് വളരെ സാവധാനം നിങ്ങൾക്ക് ഉറക്കത്തിലേക്ക് പോകാവുന്നതാണ്. നിങ്ങളിപ്പോഴും കസേരയിലിരിക്കുകയാണ്, അല്ലെങ്കിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ശരീരത്തിനും മനസ്സിനും വളരെ ശാന്തത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പരിപൂർണമായ പരിപൂർണമായ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മനസ്സിൽ വളരെയധികം റിലാക്സേഷൻ അനുഭവപ്പെടുന്നു.
ഇന്നത്തെ രാത്രി എനിക്ക് വളരെ ശുഭകരമായി തീരും. I am always positive. എൻ്റെ എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും വളരെയധികം സന്തോഷങ്ങൾ, ആഗ്രഹിക്കപ്പെടുന്ന സംഭവങ്ങൾ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് എനിക്കുണ്ടായ എല്ലാ കാര്യങ്ങളും, എനിക്കുണ്ടായ ചെറിയ ചെറിയ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും കുറവുകളും എല്ലാം ഞാൻ മനസ്സിലാക്കി അംഗീകരിക്കുന്നു. ഈ ജീവിതം ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ, സമയങ്ങളിൽ എന്നാലാവുന്ന വിധം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കും. തീർച്ചയായിട്ടും എനിക്ക് പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകും. അവയെ ഞാൻ ശക്തനായി, അതിശക്തനായി നേരിടും. ശ്വാസം ഒരിക്കൽ കൂടി ആഴത്തിൽ ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാം. എല്ലാ സാഹചര്യങ്ങളെയും ഞാൻ മനസ്സിലാക്കി അവയിൽ നിന്നും നല്ല പാഠം ഉൾക്കൊള്ളാൻ ശ്രമിക്കും. എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ അവസ്ഥയെയും ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് ആരുടെയുമായിട്ട് ആരോടും എനിക്ക് ആരോടും പ്രശ്നങ്ങളില്ല. എല്ലാവരോടും സ്നേഹം മാത്രമാണ്. എൻ്റെ ജീവിത ജീവിതത്തിൽ എനിക്കുണ്ടായ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അവസ്ഥകളെയും അംഗീകരിച്ച് പരിപൂർണമായ സന്തോഷത്തോടെ പോകാൻ ശ്രമിക്കും. വളരെ സാവധാനം കണ്ണുകൾ തുറന്ന് ചുറ്റുപാടുമായി ഒന്ന് മനസ്സിലാക്കി വളരെ സാവധാനം കണ്ണുകൾ തുറന്നുകൊണ്ട് കൈകൾ കൂട്ടിത്തിരുമി കൺപോളകളിൽ വയ്ക്കാവുന്നതാണ്.
സാവധാനം നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിലേക്ക് കിടക്കാവുന്നതാണ്. ബെഡിൽ കിടന്നുകൊണ്ട് ചില യോഗ പോസുകളും കൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതായിരിക്കും. താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് കൂടുതൽ സമാധാനവും സന്തോഷമൊക്കെ തരുന്നുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ള മെഡിറ്റേഷൻ കാണുന്ന മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനമായിരിക്കും. Thank you, all the best, have a good sleep.